Hello friends, welcome to my YouTube channel. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ പേര് അർജുൻ. ഞാനിന്ന് ചെറിയൊരു ന്യൂസുമായിട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. ഗൂഗിൾ പ്ലേ സ്റ്റോറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ന്യൂസാണ്.
കൂടുതൽ Mobile സംബന്ധമായ ടിപ്സുകളും ട്രിക്സുകളും നിങ്ങൾക്ക് ലഭ്യമാകുവാൻ ഈ വീഡിയോയുടെ താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും ലഭ്യമാകും.
അതായത് Google play store project stop എന്ന് പറയുന്ന ഒരു പദ്ധതിയുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതായത് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷനുകൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അവ കണ്ടുപിടിക്കുവാനും അതുപോലെ തന്നെ അത്തരം ആപ്ലിക്കേഷനുകൾ റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൻ്റെ പ്രൊജക്ട് സ്റ്റോപ്പ് എന്ന് പറയുന്ന പദ്ധതി. അതായത് Google പ്ലേ സ്റ്റോറിലെ ഏതെങ്കിലുമൊക്കെ ആപ്ലിക്കേഷനുകൾക്ക് ഉണ്ടാകുന്ന പ്രോബ്ലംസുകൾ, അതായത് മാൽവെയറോ വൈറസോ തുടങ്ങിയ കണ്ടന്റുകൾ ഏതെങ്കിലും ആപ്ലിക്കേഷനുകൾ ഉണ്ടെങ്കിൽ അവയെ റിമൂവ് ചെയ്യും. അതുപോലെ തന്നെ ഒരുപാട് ആപ്ലിക്കേഷൻ ചില ആപ്ലിക്കേഷനുകൾക്ക് വേണ്ടാത്ത പെർമിഷനൊക്കെ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. ചിലപ്പോൾ നമ്മുടെ വ്യക്തി വിവരങ്ങളും അതുപോലെ തന്നെ കോൾ ലോഗ്, അതുപോലെ തന്നെ നമ്മുടെ ഫോൺ പെർമിഷനുകൾ, നമുക്ക് ആവശ്യമില്ലാതെ ഇത്തരം പെർമിഷനുകൾ ചില ആപ്ലിക്കേഷനുകൾ ചോദിച്ച് വാങ്ങാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള പല വിവരങ്ങളും ചോർത്തപ്പെടുവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ആപ്ലിക്കേഷനുകളും ഗൂഗിൾ പ്ലേ സ്റ്റോർ റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഇപ്പോൾ തന്നെ ഏകദേശം 200ഓളം ആപ്ലിക്കേഷനുകളും ഗെയിമുകളും റിമൂവ് ചെയ്തിട്ടുണ്ട് എന്നാണ് Google play store പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ Google play store റിമൂവ് ചെയ്തിരിക്കുന്ന ഏതെങ്കിലും ആപ്ലിക്കേഷനുകളോ ഗെയിമുകളോ നിങ്ങളുടെ ഫോണിലുണ്ട് എങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ അത് അൺഇൻസ്റ്റാൾ ചെയ്യുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ Google playstore Google പറയുന്നത് പോലെ നിങ്ങളുടെ വ്യക്തിഗത വിവരങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫയലുകളോ ഒക്കെ ഹാക്കായി പോകാനോ അല്ലെങ്കിൽ മറ്റുള്ളവർ അത് തട്ടിയെടുക്കുവാനോ ഒക്കെ ചാൻസ് ഉണ്ട്. അതായത് നിങ്ങളുടെ വ്യക്തിഗത വിവരങ്ങൾ ചോർത്തപ്പെടുവാനുള്ള ചാൻസ് ഉണ്ട്, ചോർന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ ഗൂഗിൾ പ്ലേ പ്രൊട്ടക്റ്റ് ഉപയോഗിച്ച് നിങ്ങളുടെ ഫയലുകൾ നിങ്ങളുടെ ആപ്ലിക്കേഷനുകളെല്ലാം പ്രൊട്ടക്റ്റഡ് ആണോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട ആവശ്യമാണ്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് റിമൂവ് ചെയ്തിരിക്കുന്ന ഏതെങ്കിലും ആപ്ലിക്കേഷനുകൾ അതിലുണ്ട് എങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ അത് അൺഇൻസ്റ്റാൾ ചെയ്യുക. ഇനിയും ഒരുപാട് ആപ്ലിക്കേഷനുകളും ഗെയിമുകളും ഇത്തരം അവരുടെ നമ്മുടെ വ്യക്തിഗത വിവരങ്ങൾ ചോർത്തപ്പെടുവാൻ ചാൻസുള്ള ആപ്ലിക്കേഷനും ഗെയിമുകളും ഇനിയും Google play store റിമൂവ് ചെയ്യും എന്നുള്ള ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് അവ റിമൂവ് ചെയ്യും എന്നാണ് അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ ഇതും, അതായത് ഗൂഗിൾ പ്ലേ പ്രൊട്ടക്റ്റിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ ഓൺ ചെയ്തെടുക്കാം. ഇത്തരം ആപ്ലിക്കേഷനുകൾ വല്ലതും നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ഗൂഗിൾ പ്ലേ സ്റ്റോർ തരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അത്തരം ആപ്ലിക്കേഷനുകൾ ഗെയിമുകളും ഉണ്ടെങ്കിൽ അത് അൺഇൻസ്റ്റാൾ ചെയ്യുവാൻ സാധിക്കുകയും ചെയ്യും. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും എങ്ങനെയാണ് ഗൂഗിൾ പ്ലേ പ്രൊട്ടക്റ്റ് എങ്ങനെയാണ് നമ്മുടെ ഫോണിൽ നോക്കുക എന്നുള്ളത് സ്കാൻ ചെയ്ത് നോക്കുക എന്ന് പറയുകയാണെങ്കിൽ, നമ്മുടെ ഫോണിൽ നിന്നും Google play store open ചെയ്യുക. Google play store open ചെയ്തതിന് ശേഷം അവിടെ മെനു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ മെനു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അതിൻ്റെ സെറ്റിംഗ്സിൽ പോകാം. സെറ്റിംഗ്സിൽ ഗൂഗിൾ പ്ലേ പ്രൊട്ടക്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ ആപ്ലിക്കേഷനുകളെല്ലാം തന്നെ സ്കാൻ ചെയ്തെടുക്കാവുന്നതാണ്. സ്കാൻ ചെയ്യുമ്പോൾ ഏതെങ്കിലും പ്രോബ്ലംസുകൾ അതിലുണ്ട് എങ്കിൽ, ഏതെങ്കിലും മാൽവെയറോ വൈറസുകളോ കൂടുതൽ പെർമിഷനുകൾ കൊടുക്കുന്ന ആപ്ലിക്കേഷനോ അല്ലെന്നെങ്കിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും റിമൂവ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷനോ ഗെയിമുകളോ ഇവയൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് അവിടെ കാണുവാനും നിങ്ങൾക്ക് അത് അൺഇൻസ്റ്റാൾ ചെയ്യുവാനും സാധിക്കും. അതുപോലെ തന്നെ താഴെ കാണുന്ന നോട്ടിഫിക്കേഷൻ കൂടി നിങ്ങൾ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഇനി റിമൂവ് ചെയ്യാൻ പോകുന്ന ആപ്ലിക്കേഷനും ഗെയിമുകളും ഉണ്ടെങ്കിൽ അവ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ അതുണ്ട് എങ്കിൽ അത് നോട്ടിഫിക്കേഷനായിട്ട് Google play store തരികയും ചെയ്യും. നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ അത് അൺഇൻസ്റ്റാൾ ചെയ്യുവാൻ സാധിക്കും, അറിയാൻ സാധിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിനെക്കുറിച്ചുള്ള വീഡിയോ അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച്, ഗൂഗിൾ പ്ലേ പ്രൊട്ടക്റ്റ് എങ്ങനെ ഓൺ ആക്കാമെന്നും അവ എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾക്ക് അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊരു നല്ലൊരു ന്യൂസായിട്ട് കണക്കാക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് അറിഞ്ഞുകൂടാത്ത ഈ ഒരു ന്യൂസ് അറിവില്ലാത്തവർക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ടെക് ടിപ്സ്.